ശ്രീനിവാസൻ എഴുതുന്നത് തിരക്കഥയാണോ എന്നൊരു മഹാൻ പുച്ഛിച്ചത് നമ്മളെല്ലാം കണ്ടതാണ്. കലിക എന്ന് പറഞ്ഞ മോഹനചന്ദ്രന്റെ കേരള ശബ്ദത്തിൽ വന്ന കലിക എന്ന് പറഞ്ഞ ഒരു നോവൽ മാത്രമാണ് ബാലചന്ദ്രൻ മേനോൻ മറ്റുള്ളവരിൽ നിന്ന് കഥ കടം കൊണ്ടത്. ബാക്കി അദ്ദേഹം എഴുതിയ സംവിധാനം ചെയ്ത 50-ലധികം സിനിമകളിലെല്ലാം കഥയും തിരക്കഥയും സംഭാഷണവും അദ്ദേഹത്തിന്റെ ആയിരുന്നു. പക്ഷേ ബാലചന്ദ്ര മേനോൻ എഴുതുന്നത് തിരക്കഥയാണെന്ന് ഇവിടെ ആരും സംസാരിക്കുന്നത് കേട്ടിട്ടേയില്ല. കടൽപ്പാലം എന്ന് പറഞ്ഞ ഒരൊറ്റ സിനിമ മതി KT Muhammad എന്ന് പറഞ്ഞ നാടകാചാര്യന്റെ സിനിമാ തിരക്കഥയെപ്പറ്റി ആലോചിക്കാൻ. അച്ഛനും ബാപ്പയും എന്ന് പറഞ്ഞ ഒരൊറ്റ സിനിമ മതി നമ്മൾ SL പുരം സദാനന്ദനെ ഓർക്കാൻ. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞ നാടകം സിനിമയാക്കിയതിന്റെ തിരക്കഥ മാത്രം മതി തോപ്പിൽ ഭാസിയെ ഓർക്കാൻ. പക്ഷേ ഇവരെ ആരെയും നമ്മൾ തിരക്കഥാകാരന്മാരായി കാണാറില്ല. ഇപ്പം ടി ദാമോദരൻ മാഷ്, ഈ നാട് പോലുള്ള ഒരു സിനിമ അല്ലെ അദ്വൈതം പോലെ ഒരു സിനിമ പോരെ ടി ദാമോദരൻ മാഷിനെ ഓർക്കാൻ. പക്ഷേ ദാമോദരൻ മാഷിനെ എവിടെയെങ്കിലും ഒരു തിരക്കഥാകൃത്ത് എന്നുള്ള നിലയ്ക്ക് ചർച്ച ചെയ്യപ്പെടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ സിനിമാക്കാർ സ്നേഹപൂർവ്വം അങ്കിളെ എന്ന് വിളിക്കുന്ന ജോൺ പോൾ ഇവിടെ ചർച്ച ചെയ്തിട്ടേ ഇല്ല. ജോൺ പോൾ, ഞാൻ കരുതുന്നത് മലയാള സിനിമയിൽ ഇത്രയും വ്യത്യസ്തമായ തിരക്കഥകൾ എഴുതിയ ഒരാളേ ഉള്ളൂ, അത് ജോൺ പോളാണ്. അദ്ദേഹം ഭരതന് വേണ്ടി എഴുതുന്ന പോലെയല്ല I V ശശിക്ക് എഴുതുന്നത്. ഓരോ പടങ്ങളും അങ്ങനെ പറയുന്നതായിരിക്കും ശരി. ഓരോ പടങ്ങളും അദ്ദേഹം അത് സംവിധാനം ചെയ്യുന്ന ആൾക്കാരുടെ സ്വഭാവ രീതിക്കനുസരിച്ച് അവരുടെ ടേസ്റ്റിനനുസരിച്ച് മനോഹരമായ തിരക്കഥകൾ എഴുതാൻ അറിയാവുന്ന ആളായിരുന്നു അങ്കിൾ. അദ്ദേഹത്തിന്റെ സമകാലീനാണ് ഞാൻ നേരത്തെ സ്നേഹപൂർവ്വം ഡെന്നിച്ചായൻ എന്ന് പറഞ്ഞ കലൂർ ഡെന്നീസ്. കലൂർ ഡെന്നീസിനെ കുറിച്ച് ഇവിടെ ആരെങ്കിലും തിരക്കഥാകൃത്ത് എന്നുള്ള നിലയ്ക്ക് 10-100 സിനിമകൾക്ക് തിരക്കഥ എഴുതിയ ഡെന്നിച്ചായനെ ആരെങ്കിലും തിരക്കഥാകൃത്ത് എന്നുള്ള രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്നുമല്ലാത്ത ഞാൻ പോലും അദ്ദേഹത്തിന്റെ മിമിക്സ് പരേഡ് സിനിമയല്ല മിമിക്രിയാണ് അതിനെ എന്ന് വിമർശിച്ച് അദ്ദേഹത്തിന്റെ ശത്രുവായ ആളാണ് ഞാൻ. പക്ഷേ അദ്ദേഹത്തിന്റെ മിമിക്സ് പരേഡിനെ വിമർശിക്കുമ്പോൾ അദ്ദേഹം ചെയ്ത പൈതൃകത്തെക്കുറിച്ചോ കുടുംബസമേതത്തെക്കുറിച്ചോ ഒരു വെളിപ്പാടകലയെക്കുറിച്ചോ ഞാൻ സംസാരിച്ചിട്ടില്ല. ആദ്യമായി തിരക്കഥ എഴുതിയ അനുഭവങ്ങളെ നന്ദി, അതിൽ പോലും സ്വന്തം കയ്യൊപ്പ് ചാർത്തിയ തിരക്കഥാകൃത്തായിരുന്നു കലൂർ ഡെന്നീസ്. 104 സിനിമകൾക്കോ മറ്റോ അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുണ്ട്. എന്റെ ഗുരുനാഥനായ ജേസു സാറിന്റെ ഒരു വെളിപ്പാടകലെ എന്ന് പറഞ്ഞ MG സോമനും സുജാതയും വേണുനാഗോളിയും അഭിനയിച്ച മനോഹരമായ സിനിമ ഇപ്പോഴും റീമേക്ക് ചെയ്യാവുന്ന, റീപ്രൊഡ്യൂസ് ചെയ്യാവുന്ന സബ്ജക്റ്റാണ്. ആ സിനിമ മാത്രം മതി കലൂർ ഡെന്നീസ് എന്ന തിരക്കഥാകൃത്തിന്റെ മിടുക്കറിയാൻ. ഒരു കുടക്കീഴിൽ, പൈതൃകം, കുടുംബസമേതം, പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ, തൂവൽ സ്പർശം, ജനുവരി ഒരു ഓർമ്മ, എത്രയോ നല്ല സിനിമകൾക്ക്.